എല്ലാവർക്കും നമസ്കാരം. ഈ നിധി കണ്ടെത്തൽ എന്ന പരമ്പരയിലെ അടുത്ത വീഡിയോയിൽ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് എങ്ങനെ നിധി കണ്ടെത്താമെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, നമ്മുടെ സ്വന്തം ചിന്തകളുമായി ഇടയ്ക്ക് കയറാതെ പിന്നോട്ട് മാറി നിന്ന് മറ്റുള്ളവർ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ ശ്രദ്ധിച്ച് ഉൾക്കൊള്ളുക. ഇത് വലിയ ബഹുമാനം കാണിക്കുന്നു. നിങ്ങൾ ഈ നിമിഷം പറയുന്ന കാര്യങ്ങൾക്ക് എന്റെ സ്വന്തം ചിന്തകളോടും ആശയങ്ങളോടും ഇടയ്ക്ക് കയറുന്നതിനേക്കാൾ ഞാൻ വില നൽകുന്നു. ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. നിങ്ങൾ പങ്കുവെക്കുന്ന കാര്യങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് ഇത് പറയുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് തങ്ങൾ കേൾക്കപ്പെടുന്നുണ്ടെന്നും വിലമതിക്കപ്പെടുന്നുണ്ടെന്നും അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടെന്നും തോന്നുമ്പോൾ അത് അവരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുന്നു. മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്ന ഈ പ്രവൃത്തി അതിന്റെ സ്വഭാവം കൊണ്ട് തന്നെ നമ്മുടെ അറിവും വർദ്ധിപ്പിക്കുന്നു. ഒരു വിദഗ്ധനായ വ്യക്തി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ വാരാന്ത്യത്തിൽ ചെയ്ത കാര്യങ്ങൾ, ഒരു പുസ്തകത്തിൽ വായിച്ചത്, അല്ലെങ്കിൽ ജോലിസ്ഥലത്ത് ചെയ്ത എന്തെങ്കിലും ആകാം. ഇത് നിങ്ങൾക്ക് തികച്ചും പുതിയ കാര്യമായിരിക്കാം. ഇത് നിങ്ങളുടെ മനസ്സിലെ അറിവിന്റെ ശേഖരം വർദ്ധിപ്പിക്കും. ആ വ്യക്തി ആ വിവരം പങ്കുവയ്ക്കാൻ സമയം എടുത്ത് ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ കഴിയുമായിരുന്നില്ല. അതുപോലെ മറ്റുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അത് നിങ്ങളിൽ പുതിയ ആശയങ്ങൾ, സർഗാത്മകമായ ആശയങ്ങൾ ജനിപ്പിക്കാൻ കഴിയും. എത്ര തവണയാണ് ഒരു സംഭാഷണത്തിൽ ഒരാൾ ഒരു വാക്കോ ഒരു വാചകമോ പങ്കുവയ്ക്കുകയും അത് നമ്മളിൽ എന്തെങ്കിലും ഒരു തീപ്പൊരി ഉണ്ടാക്കുകയും ഒരു ആശയം നമ്മളിൽ പ്രചോദിപ്പിക്കുകയും ചെയ്തത്. നമ്മൾ പെട്ടെന്ന് പോയി ഒരു പെൻസിൽ എടുത്ത് എഴുതി വെക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു സംഭാഷണത്തിൽ ആയിരുന്നില്ലെങ്കിൽ, ആ വ്യക്തിയെ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ, ആ പുതിയ സർഗാത്മക ആശയത്തിന് തീപ്പൊരി നൽകിയ ആ വാക്കുകളോ വാചകങ്ങളോ നമ്മൾ കേൾക്കില്ലായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതിൽ വലിയ മൂല്യമുണ്ട്. മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്തുന്നത് വിശ്വസ്തത വളർത്തുന്നു. ഇത് ആളുകൾക്കിടയിൽ ഒരു ബന്ധവും അടുപ്പവും സ്ഥാപിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നു, കാരണം നിങ്ങൾ എന്നെ വിലമതിക്കപ്പെട്ടവനായും ബഹുമാനിക്കപ്പെട്ടവനായും കേൾക്കപ്പെട്ടവനായും തോന്നിക്കുന്നു എന്ന് ഇത് പറയുന്നു. എന്തെന്നാൽ എന്റെ കഥ കേൾക്കാനോ ഒരു വിഷയത്തെക്കുറിച്ചുള്ള എന്റെ ചിന്തകൾ പങ്കുവയ്ക്കാനോ നിങ്ങൾ സമയം കണ്ടെത്തി. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് പ്രാധാന്യമുണ്ടെന്നും അവരുടെ വാക്കുകൾ പ്രധാനപ്പെട്ടതാണെന്നും അവർ ബഹുമാനിക്കപ്പെടുന്നുണ്ടെന്നും നിങ്ങൾ അവരെക്കൊണ്ട് തോന്നിപ്പിക്കുകയാണ്. ഇവയെല്ലാം മഹത്തായ കാര്യങ്ങളാണ്. നമ്മൾ നിരന്തരം സംഭാഷണത്തിൽ ആയിരിക്കുമ്പോൾ അത് മനുഷ്യസഹജമാണ്. ഞാൻ ഇതിൽ കുറ്റക്കാരനാണ് എന്ന് എനിക്കറിയാം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ ആവേശഭരിതനാവുകയും ഉടൻ തന്നെ എന്റെ സ്വന്തം ചിന്തകൾ പങ്കുവയ്ക്കാൻ ഇടയ്ക്ക് കയറാൻ ആഗ്രഹിക്കുകയും ചെയ്യും.
എന്നാൽ ഞാൻ ഒന്ന് നിർത്താനും ആ ചിന്ത അവിടെ പിടിച്ചുവെക്കാനും ആ വ്യക്തി അവരുടെ വാചകങ്ങൾ, വാക്കുകൾ, ചിന്തകൾ എന്നിവ പൂർത്തിയാക്കാൻ അനുവദിക്കാനും അവർ പങ്കുവയ്ക്കുന്നതിന്റെ പൂർണ്ണ മൂല്യം മനസ്സിലാക്കാനും മനസാന്നിധ്യം കാണിക്കുമ്പോൾ കൂടുതൽ അറിവിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിയും. അവർ എന്താണ് പറയാൻ ശ്രമിച്ചതെന്ന് പൂർണ്ണമായി മനസ്സിലാക്കി സംസാരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആഷിനൊപ്പമുള്ള ഈ വിജയത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷേ ഈ നേതൃത്വ പരിശീലനങ്ങളിൽ മികച്ച ശ്രോതാക്കൾ ആവുക എന്നതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുന്നു. നേതാക്കന്മാർ മികച്ച ശ്രോതാക്കളാണ്. അവിടെ നിന്നാണ് അവർക്ക് ആശയങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെയേ അവർക്ക് അവരുടെ സഹപ്രവർത്തകരിൽ നിന്നും എല്ലാ നല്ല കാര്യങ്ങളിൽ നിന്നും പ്രതികരണം ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവർ അവരുടെ സ്വന്തം ചിന്തകൾ പങ്കുവയ്ക്കുന്നത് ശ്രദ്ധിക്കുന്നതിലൂടെയും അവർക്ക് ആ ബഹുമാനം നൽകുന്നതിലൂടെയുമാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഇന്ന് പ്രയോജനകരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.